ഇന്ന് നല്ല ആൾക്കാരായിരുന്നു, കൂടുതലും നല്ല ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇങ്ങാണ്ട് കേരച്ചൂര ഉണ്ടായിരുന്നു, ചുമന്ന മീനുണ്ടായിരുന്നു. ഇതെല്ലാം ഇപ്പം
ഇപ്പോൾ ഈ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാരെല്ലാം ഇവിടെ വന്നാണ് വാങ്ങിക്കുന്നത്. ആ നല്ല നല്ല മീൻ.
ആണ്. നല്ല ലാഭത്തിൽ ഞങ്ങൾക്ക് മീൻ കിട്ടും. ഈ നാട്ടിലെ എല്ലാവർക്കും പ്രയോജനപ്പെട്ടൊരു കടയാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഭവം ഉണ്ടായി, ഞങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖമുണ്ട്.
LENITY NEWS LIVE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം കടയ്ക്കാമൺ എന്ന് പറയുന്നൊരു പ്രദേശത്താണ്. ഇവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന, അതും വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു മീൻകടയുണ്ട്. ഈ ഒരു പത്തനാപുരം ടൗണിൽ ഇത്രയും ഫ്രഷ് മീനും വിലക്കുറവിലും കിട്ടുന്ന മറ്റൊരു കടയുണ്ടോ എന്നുള്ളതൊരു സംശയമാണ്. എന്നാൽ ഇന്ന് ആ കടയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെ നമുക്ക് പങ്കുവയ്ക്കാം. പ്രദേശവാസികളുടെ സഹകരണത്തോടെയാണ് ഈ ഒരു മീൻകട പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. കസ്റ്റമേഴ്സിനോടുള്ള ആത്മബന്ധവും വിലക്കുറവും ഫ്രഷ് മീനും കൊടുക്കുന്നത് തന്നെയാണ് ഈ ഒരു മീൻകടയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു പത്തനാപുരം ഏരിയയിൽ ഇത്രയും നല്ല ഫ്രഷ് മീൻ കൊടുക്കുകയും അതുപോലെ വിലക്കുറവിലും വരുന്നവരോടുള്ള ആ ഒരു ഇടയെഴുപ്പവും എല്ലാം കാത്തു സൂക്ഷിക്കുന്ന മറ്റൊരു കടയുണ്ടോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ശത്രുത ഇവർക്ക് ഉളവാക്കാൻ സാധിക്കില്ല. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു അക്രമം ഇവിടെ നടന്നത്?
ഈ രാജ്യത്ത് ഇവിടെ വരുന്ന പത്തനാപുരം മൊത്തം പ്രൈവറ്റ് ബസ് നിർത്തി മീൻ മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. അതേ രൂപത്തിലായിരുന്നു ഇടപെട്ടു.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ മീൻകട. നമുക്ക് ചേട്ടനോട് തന്നെ ഈ മീൻകടയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ചേട്ടാ, ഇത് കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു, ഇന്നാണോ തുടങ്ങുന്നത്?
ഇന്നാ തുടങ്ങുന്നത്. ആ,
അതിനെക്കുറിച്ചൊന്ന് പറയോ? ഇന്ന് നടന്ന സംഭവത്തിൽ എപ്പോഴാണ് ചേട്ടൻ അറിഞ്ഞത്?
അത് നമ്മൾ മെലഞ്ഞാന്ന് കച്ചവടം കഴിഞ്ഞ് രാത്രി ഒമ്പത് മണിയാകുമ്പോൾ ഇവിടുന്ന് പോയി. പോയപ്പം പിന്നെ പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ അറിയുന്നത് ഇത് ഈ നമ്മുടെ ഈ സ്ഥാപനം പൊക്കി തോട്ടിനകത്ത് കളഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് വരുമായിരുന്നു. വേറെ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ആരും ശത്രുക്കളൊന്നുമില്ല. നമ്മളിവിടെ ഒന്നര വർഷമായിട്ട് വ്യാപാരം ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടമുണ്ട്. ഞങ്ങൾ നാല് മണിക്ക് വരും. ഒരു എട്ട് എട്ടര ആകുമ്പോഴത്തേക്ക് തിരിച്ചു പോകും.
ഇന്ന് എങ്ങനെ ഇവിടെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോ ചേട്ടൻ പഴയ പോലൊക്കെ കിട്ടും എന്നുള്ളൊരു ആ ഒരു കിട്ടുന്നുണ്ട്, നല്ല സഹകരണമാണ് അല്ലേ?
കച്ചവടം കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കുഴപ്പമില്ല. ആ, നല്ല സഹകരണമാണ്.
കേസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒന്നിനും പോകുന്നില്ല?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇല്ല, കേസ് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല, കൊടുത്തിട്ടുണ്ടല്ലേ? അതിന്റെ കാര്യങ്ങളൊക്കെ
അത് പോലീസ് വന്നായിരുന്നു, ഇന്നലെ വന്നായിരുന്നു.
ഇവിടുത്തെ പ്രദേശവാസികളോട് തന്നെ ഈ ഒരു മീൻകടയെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
നല്ലൊരു സ്ഥാപനമാണിത്. ആ സ്ഥലം വരുന്ന ആളാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് മീൻ വാങ്ങിക്കുന്ന കടയാണ്. നല്ല ലാഭത്തിൽ ഞങ്ങൾക്ക് മീൻ കിട്ടും. ഈ നാട്ടിലെ എല്ലാവർക്കും പ്രയോജനപ്പെട്ടൊരു കടയാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഭവം ഉണ്ടായി, ഞങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖമുണ്ട്. അത് ആരാന്ന് വെച്ചാൽ അത് പിടിക്കണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആവശ്യമാണ്.
തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നല്ല ആൾക്കാരായിരുന്നു, കൂടുതലും നല്ല ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇങ്ങാണ്ട് കേരച്ചൂര ഉണ്ടായിരുന്നു, ചുമന്ന മീനുണ്ടായിരുന്നു. ഇതെല്ലാം ഇപ്പം തീർന്നു കഴിഞ്ഞു. അപ്പോൾ ഇവർ നാല് മണിക്ക് വന്ന് ഒരു ഏഴ് മണി എട്ട് മണിക്ക് മുമ്പായിട്ട് പോകുന്നത് കാണുന്നുണ്ടെങ്കിൽ മറ്റു കടക്കാർക്കുള്ള വിദ്വേഷമായിരിക്കാം ഇതിന് കാരണം ഇതുണ്ടായത്. അല്ലാതെ ഈ നാട്ടുകാർക്ക് ആർക്കും ഒരു വിഷയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ സാബുവിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനെല്ലാം വന്ന് ഇപ്പൊ നല്ല രീതിയിലുള്ള കച്ചവടം നടക്കും. ഇന്നലെ തന്നെ ആ കുഴിയിൽ നിന്ന് മേളിൽ കയറ്റാൻ ഇവിടുത്തെ നാട്ടുകാർ മൊത്തവും കൂടെ സഹകരിക്കുമായിരുന്നു. അല്ലാതെ അവൻ കൂലിക്ക് ആളിനെ നിർത്തിയൊന്നുമല്ല, ഇവിടുത്തെ ആൾക്കാർ തന്നെ കൂടെ നിന്ന് സഹകരിച്ച് തന്നെയാണ് ഇത് മൊത്തം മേളിൽ കയറ്റി എടുക്കുക. അന്നേരം തന്നെ ഇവിടെ നാളെ തന്നെ ഇവിടെ തുടങ്ങണമെന്ന് ഉള്ള അഭിപ്രായത്തോടു കൂടി തന്നെ എല്ലാവരും കയറ്റി എടുത്തുകൊണ്ട് വന്നത്. എന്നിട്ട് എന്തുവായാലും ഇപ്പം ഇന്ന് ഇന്ന് സാബു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും എല്ലാവരും ഇനി നമ്മൾ ഒരുമിച്ച് എല്ലാവരും അവനെ നോക്കുക എന്നുള്ളതേ ഉള്ളൂ.
സമീപ പ്രദേശങ്ങളിൽ തൂത്തുക്കുടി, രാമേശ്വരം, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള മീനാണ് ഇൻസുലേറ്ററിൽ വരുന്ന മീൻ, മെത്തലിനടിച്ച മീൻ, ഇങ്ങനെയുള്ള മീനുകൾ, പഴക്കം ചെന്ന മീനുകളാണ് സമീപ പ്രദേശങ്ങളിൽ വിറ്റു വിറ്റുകൊണ്ടിരിക്കുന്നത്. ഈ സാബു എന്ന് പറയുന്ന വ്യക്തി കുറച്ചു കാലം ഗൾഫിലായിരുന്നു. അവിടുന്ന് കൊറോണ സംബന്ധമായ കാലഘട്ടത്തിൽ ഈ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് രണ്ട് കുഞ്ഞുങ്ങളെ പോറ്റുന്നതിന് വേണ്ടി കൊച്ചു ചെറിയ രീതിയിൽ കൊല്ലം പോയി മീൻ എടുത്തു കൊണ്ടുവന്ന് ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്ത് കൊണ്ടുവന്നിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ കടയ്ക്കാമൺ പ്രദേശത്ത് പലരും മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സുഹൃത്തുക്കളെന്ന നിലയ്ക്ക് ഞങ്ങളാണ് ഈ കട ഇവിടെ ഇടാൻ ഒരു ഒന്നര വർഷത്തിന് മുമ്പ് ഈ തട്ടിരിച്ച് ഈ പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയത്. സമീപ പ്രദേശങ്ങളിൽ ഒരു കിലോ കേരയ്ക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ അറുന്നൂറ് രൂപ വിലയ്ക്ക് വിൽക്കുമ്പോൾ ഈ കൊല്ലം മീനെ കൊണ്ടുവന്ന് നാനൂറ് രൂപ നാനൂറ്റി ഇരുപത് രൂപ, അതായത് ഒരു കിലോ മീനിൻ്റെ പുറത്ത് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ ഡിസ്റ്റൻസ് ഇട്ടാണ് ഈ മീനുകൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. സമീപ പ്രദേശങ്ങളിലും ഈ ചേകം, കടയ്ക്കാമൺ, വാഴത്തോപ്പ്, പിറവന്തൂര്, കമ്മൂഞ്ചേരി, പള്ളിമുക്കിൽ നിന്ന് വരെ ആളുകൾ വന്ന് ഇവിടുന്ന് മീൻ മേടിക്കുന്നുണ്ട്. ഗുണനിലവാരമുള്ള പച്ച മീനുകളും നൂറ് രൂപ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഒരു കിലോയുടെ പുറത്ത് കുറച്ചുമാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു സ്ഥാപനം അടുക്കളമൂല എന്ന് പറയുന്ന ഒരു സ്ഥലത്തുമുണ്ട്. അതായത് ഇന്നലെ ഈ മുന്നൂറ്റി അറുപത് രൂപ റേഞ്ചിൽ ചാള വിറ്റപ്പോൾ അവിടെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ചാള വിറ്റത്. അതേ റേഞ്ചിലാണ് ഈ സാബുവും ഇവിടെ മീൻ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സമീപ പ്രദേശങ്ങളിലുള്ള വ്യാപാരികളോ അല്ലെങ്കിൽ അവരുടെ വ്യാപാരം കുറഞ്ഞത് മൂലം ഉണ്ടായ വൈരാഗ്യത്തിലാണ് ഈ സ്ഥാപനം എടുത്ത് തോട്ടിക്കളഞ്ഞു. അത് നാല് പേരോ അഞ്ചു പേരോ ഇല്ലാതെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സമീപ പ്രദേശങ്ങളിൽ മറ്റു യാതൊരു വ്യക്തിപരമായ വൈരാഗ്യമോ പ്രശ്നങ്ങളോ ഈ സാബുവുമായിട്ടോ ഈ വ്യാപാര സ്ഥാപനമായിട്ടോ ഇല്ല. അപ്പോൾ ഇതാര് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് കണ്ടുപിടിക്കേണ്ടത് നമ്മളുടെ നാട്ടുകാരുടെയും എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. അധികാരികളുടെയും മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ഒരു നിവൃത്തിയില്ലാതെ ഉപജീവന മാർഗത്തിന് വേണ്ടി വന്ന് റോഡ് സൈഡിൽ നാല് മണിക്ക് വരുന്നു, എട്ട് മണിയാവുമ്പോൾ പോകുന്നു. അവർ കൊണ്ടുവരുന്ന നല്ല മത്സ്യമാണ്, വില കുറച്ചാണ് കൊടുക്കുന്നത് ഉള്ളതുകൊണ്ട് ആൾക്കാരെല്ലാം ഇവിടുന്ന് തന്നെ ഈ മീൻ വാങ്ങുകയും പല ഈ സമീപ പ്രദേശം ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്ന് മീൻ മേടിച്ചുകൊണ്ട് പോകും.
പ്രദേശവാസികളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഇവിടെയുള്ള എല്ലാവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഒരു തവണ ഇവിടെ നിന്ന് മീൻ വാങ്ങിച്ചാൽ പിന്നെ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരാതിരിക്കില്ല. അത്രയും നല്ല ക്വാളിറ്റിയും നല്ല വിലക്കുറവിലുമാണ് ഇവർ മീൻ കൊടുക്കാറ്. അതുകൊണ്ട് തന്നെയാകാം പത്തനാപുരത്ത് നിന്നും അല്ലെങ്കിൽ അലിമുക്ക് വരെയുള്ള ഭാഗത്തു നിന്നും ഉള്ള ആളുകളെല്ലാം തന്നെ ഇവിടുന്ന് മീൻ വാങ്ങുക.
ഇങ്ങനെയുള്ളൊരു മീൻകടയാണ് രാത്രിയുടെ മറവിൽ കുറച്ച് സാമൂഹിക വിരുദ്ധർ പൊളിച്ചു കളയാൻ ശ്രമിച്ചത്. പക്ഷേ അത് പാളിപ്പോയി എന്ന് തന്നെ പറയാം. അവർ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് കച്ചവടം വീണ്ടും തുടങ്ങിയിട്ട് സാധാരണ ഉണ്ടാവുന്നതിലും ഇരട്ടി കച്ചവടമാണ് ഇവർക്ക് ഇന്ന് ലഭിച്ചത് എന്നാണ് ഇവർ പറഞ്ഞത്. ഏതാണ്ട് എട്ട് മണിയോട് കൂടിയിട്ടാണ് സാധാരണ ഇവരുടെ കച്ചവടമൊക്കെ തീരുക. പക്ഷെ ഞങ്ങൾ ഇവിടെ എത്തി ഏതാണ്ട് ആറു മണിയോടെ സമയത്ത് തന്നെ ഇവരുടെ പകുതി മീനുകളും കഴിഞ്ഞിരിക്കുകയാണ്. അത് തന്നെ ഈ പ്രദേശവാസികൾ ഇവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട് തന്നെയാണ് കാണുന്നത്. ഇനി ഒരിക്കലും ഒരു കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന ഈ ഒരു മീൻകട പൊളിക്കാൻ ശ്രമിച്ചതുപോലുള്ള മറ്റ് അക്രമങ്ങൾ ഇനി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇതുപോലുള്ള മറ്റ് വിശേഷങ്ങളുമായി LENITY NEWS LIVE-ലൂടെ വീണ്ടും വരാം.